ഈ വർഷത്തെ മികച്ച നാടക നടനുള്ള സംഗീത നാടക അക്കാദമിയുടെ അവാർഡിന് അർഹനായ ഗിരീഷ് രവിയെ കരുനാഗപ്പള്ളി M L A C R Mahesh നായരമ്പലത്തെ വീട്ടിലെത്തി ആദരിച്ചു.
മികച്ച നടനുള്ള അവാർഡ് നൂറുകണക്കിന് സമിതികളിൽ നൂറുകണക്കിന് അഭിനേതാക്കളെ പിന്തള്ളിക്കൊണ്ട് നിഷ്പക്ഷമായി നടത്തിയ ഒരു പ്രഖ്യാപനത്തിൽ ഏറ്റവും മികച്ച ഈ വർഷത്തെ നാടക നടനുള്ള അവാർഡ് നേടിയിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ ഗിരീഷ് രവി അവറുകൾ, അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച നാടക നടനുള്ള അവാർഡ് നേടി നേടിയ പ്രിയപ്പെട്ട ശ്രീ ബിജു അവറുകൾ, ഇത് രണ്ടുപേരും അയലത്തുകാരാണ്, സുഹൃത്തുക്കളാണ്. കഴിഞ്ഞ വർഷവും ഈ വർഷവും എന്നുള്ള പ്രത്യേകത, അയൽക്കാരാണെന്നുള്ള പ്രത്യേകത, വർഷങ്ങളോളം ഒരുമിച്ച് നിൽക്കുന്നവരെന്നുള്ള പ്രത്യേകത. ഞാൻ എപ്പോഴും എന്നെ തന്നെ പാകപ്പെടുത്തുന്നത് നമുക്ക് ആരോടും അസൂയ തോന്നാതിരിക്കട്ടെ, മാത്രവുമല്ല ഒരാളിന്റെ സന്തോഷം വരുമ്പോൾ അത് നമ്മുടെ കൂടി സന്തോഷമായി അസൂയയില്ലാതെ ആ സന്തോഷത്തോടൊപ്പം പങ്കെടുക്കുക. ഒരാളുടെ ദുഃഖം വരുമ്പോൾ അത് എന്റെ ദുഃഖമാണ് എന്ന് എനിക്ക് തന്നെ തോന്നുക, ആ ദുഃഖത്തിൽ പങ്കെടുത്ത് അവരെ സഹായിക്കുക. ഇതാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ പഠിച്ച ഏറ്റവും വലിയ പാഠം. അതുകൊണ്ടാണ് ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാവരും കൂടി പുലർച്ചെ ഇറങ്ങി ഇദ്ദേഹം താമസിക്കുന്ന ഈ കൊച്ചു വീട്ടിലെത്തി ഈ കുടുംബാംഗങ്ങളോടൊപ്പം ഒരു ഏഹ്, വലിയ ആൾക്കൂട്ടമല്ലെങ്കിലും ശരി, ഏറ്റവും ജീവിതത്തിലെ ഹൃദ്യമായ ഒരു ചടങ്ങാണ്.
നാടകത്തോടുള്ള കമ്പമാണ് എം എൽ എയെ ഇവിടെ എത്തിച്ചത്. കഴിഞ്ഞ വർഷം മികച്ച നടനായ പള്ളിപ്പുറം സ്വദേശി ബിജു ജയാനന്ദനെയും എം എൽ എ ആദരിച്ചു. നാടക പ്രവർത്തകരായ ബിജു മുഹമ്മദ്, ആദിനാട് ശശി, അനിയൻ പനക്കൽ എന്നിവരോടൊപ്പമാണ് എം എൽ എ ഗിരീഷിന്റെ വീട്ടിലെത്തിയത്. ഏറെ നേരം നാടകങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്താണ് എം എൽ എ മടങ്ങിയത്. ഗിരീഷിന്റെ പരിസരവാസിയായ കോൺഗ്രസ് നേതാവ് ടി എൻ ലവൻ അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഗിരീഷിനെ ആദരിച്ചത്.